ചേട്ടൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്, ചേട്ടൻ എന്താ ജോലിയെന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഞങ്ങൾ എന്താണ് Q&A video ആയിട്ട് വരും, ക്വസ്റ്റ്യനും ആൻസറൊക്കെ ആയിട്ട് വരാം. നമ്മുടെ കാര്യങ്ങളൊക്കെ പറയും.
പിന്നെ തീർച്ചയായിട്ടും.
നമുക്കങ്ങനെയൊന്നുമില്ല കേട്ടോ, എന്നെ പോലെയൊക്കെ തന്നെയാ ചേട്ടനും.
അയ്യോ.
പൊക്കം വെച്ചേട്ടാ, പൊക്കം വെച്ചാടാ. ആയോ? ഹൈറ്റ് വെച്ചു, നല്ല രീതിയിൽ ഹൈറ്റ് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് ബൂട്ട്സൊക്കെ എടുത്തിട്ടുണ്ട്. ആ ചുമ്മാ തന്നെ.
Welcome to Bindu'Zz DreamZz.
Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ഒരു ദിവസം ആരംഭിക്കുന്നത് എന്താണെങ്കിലും ഇവിടെ നിന്നാണ്. പണ്ടും അങ്ങനെയാണ്, ഇപ്പോഴും അങ്ങനെയാണ്. നമ്മൾ അടുക്കളയൊക്കെ സെറ്റാക്കിയെങ്കിലും നമ്മളവിടെ അടപ്പൊന്നും കത്തിച്ച് തുടങ്ങിയില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് കഴിഞ്ഞ വീഡിയോയ്ക്ക് ഒത്തിരി കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, വിറകടുപ്പ് അധികം യൂസ് ചെയ്യണ്ട, വീട് പോകുമെന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, വിറകടുപ്പിൽ വെക്കുന്ന ഒരു ടേസ്റ്റ് നമുക്ക് വേറെ ഏതടുപ്പിലുണ്ടാക്കിയാലും ഫുഡിൽ കിട്ടത്തില്ല. അത് 100% ഗ്യാരണ്ടിയാണ്. ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. അത് പണ്ട് കാലത്തുണ്ടായിരുന്ന ആളുകളുടെ ആരോഗ്യസ്ഥിതിയും ഇന്നത്തെ ആരോഗ്യസ്ഥിതിയും ഒക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ ഒരു ടേസ്റ്റും ഹെൽത്ത്നെസ്സും ഒക്കെ ഇന്നത്തെ ആളുകളിൽ കിട്ടുന്നുണ്ടോ എന്ന് കൂടി. പക്ഷെ എനിക്ക് എളുപ്പമാണ് കേട്ടോ വിറകടുപ്പിൽ കുക്ക് ചെയ്യാൻ, എനിക്കിഷ്ടമാണ്. കഴിഞ്ഞ ദിവസം എന്നെ എവിടെയോ വെച്ച് കണ്ട തൊടുപുഴ മുതലക്കുടം പള്ളിയിലാണെന്ന് തോന്നുന്നു, നമ്മളൊരു സബ്സ്ക്രൈബർ എന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. അല്ല അല്ല, ഞങ്ങളുടെ കോളേജിൽ കഴിഞ്ഞ ദിവസം ഫ്രഷേഴ്സ് ഡേ ആയിരുന്നേ. അപ്പോൾ ഈ വർഷത്തെ പുതിയ പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നു, അവരുടെ പേരൻസും ഉണ്ടായിരുന്നു. അപ്പം ആലപ്പുഴയിൽ നിന്നും വന്നത്, ഹരിപ്പാട് നിന്ന് വന്ന ഒരു സബ്സ്ക്രൈബർ ഉണ്ടായിരുന്നു, ഒരു സ്റ്റുഡൻറ്റിൻ്റെ പേരൻസിൻ്റെ കൂടെ വന്നതാണ്. അപ്പോൾ ഫ്രണ്ടിൻ്റെ കുട്ടീനെയാണ് ഇവിടെ കൊണ്ട് ചേർത്തതെന്നൊക്കെ വന്ന് പറഞ്ഞ് വന്ന് മിണ്ടി, ശ്രീജ എന്നോ ഷീജ എന്നൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പം എന്നോട് വന്നിട്ടിങ്ങനെ പറഞ്ഞു, സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നതാണ്, 1 മിനിറ്റ് കുക്കിംഗ് വീഡിയോ ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് ചോദിച്ചു, അതെന്താ വിറകടുപ്പിലുണ്ടാക്കുന്നതെന്ന് ചോദിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പിന്നെ ഇവിടെ ധാരാളം വിറക് കിട്ടാണ്ട് അതുകൊണ്ടൊക്കെ തന്നെ നമ്മളങ്ങ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ ഗ്യാസിലാണ് സാധാരണയായിട്ട് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് ഗ്യാസൊക്കെ തീർന്നാൽ വിറകടുപ്പിലേക്ക് അങ്ങ് എടുത്ത് വെക്കാറുണ്ട്. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് ഞാൻ ജനിച്ചപ്പം തൊട്ട് ഇന്ന് വരെ ചോറ് വിറകടുപ്പിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. എളുപ്പ വഴിയിലേക്കൊന്നും പോയിട്ടില്ല. നമുക്കിഷ്ടംപോലെ സമയമുണ്ട്, കുറച്ച് നേരത്തെ എഴുന്നേറ്റാലും കുഴപ്പമില്ല. അപ്പം എന്നോട് എല്ലാവരും പറയാറുണ്ട്, നേരത്തെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉറക്കം ശരിയാകുമോ, അപ്പോൾ കുറച്ച് താമസിച്ചൊക്കെ എഴുന്നേറ്റാൽ പോരെ.
ഉറക്കം കുറച്ചുകൂടി കിട്ടില്ലേ എന്നൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്. പക്ഷെ നമ്മൾ എപ്പോഴും 4 മണിക്ക് എഴുന്നേൽക്കണം. അതാണ് ശരിക്ക് കറക്റ്റ് എഴുന്നേൽക്കാൻ പറ്റിയ ടൈം. ബ്രാഹ്മ മുഹൂർത്തം, അതൊക്കെ നമ്മൾ എഴുന്നേൽക്കുമ്പം എപ്പോഴും ഒരു പോസിറ്റിവിറ്റി കിട്ടാനായിട്ട് വലത്തോട്ട് തിരിഞ്ഞെഴുന്നേൽക്കണം. വലതുകാല് വെച്ച് നിലത്ത് കുത്തി ആദ്യം എഴുന്നേൽക്കണം. കുറച്ച് നേരം ചെരുപ്പില്ലാതെ തന്നെ നടക്കണം. ഇതൊക്കെ ഡി ശ്രീമാൻ നമ്പൂതിരി എന്നും പറഞ്ഞ് സംസ്കൃത പണ്ഡിതനായിരുന്നു. എന്നെ PGക്ക് സംസ്കൃതം പഠിപ്പിക്കാൻ വന്ന ഒരു അധ്യാപകനുണ്ടായിരുന്നു. ഗസ്റ്റ് ലെക്ചറായിട്ട് വന്നതായിരുന്നു. സാറിപ്പം ഇല്ല കേട്ടോ. അപ്പം സാറ് ഇങ്ങനെ ഞങ്ങൾക്ക് പറഞ്ഞു തന്ന് പഠിപ്പിച്ച ഒരു കാര്യമൊക്കെയാണ്. പണ്ടുള്ളവർ പറഞ്ഞാൽ അത് അച്ചട്ടാണെന്നുള്ള കാര്യം കൂടി ഉണ്ടല്ലോ. അപ്പോൾ ഒരുപാട് പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ഒരു അധ്യാപകനായിരുന്നു ഡി ശ്രീ. അന്നേ തന്നെ നല്ല ഏജ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പം അത് തന്നെയാണ് നമുക്ക് എഴുന്നേൽക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയവും. ഞാൻ ആ സമയത്ത് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ഇപ്പം കുറച്ച് ഇവിടെ വന്ന പിന്നെ കുറച്ച് ലേറ്റൊക്കെ ആയിട്ടാണ് എഴുന്നേൽക്കുന്നത്. ആൻസുകുട്ടൻ ഇവിടെ എഴുന്നേറ്റിട്ടില്ല. അവനെ ഞാൻ രാവിലെ പോയിട്ട് എഴുന്നേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. എവിടെ പോവാ? പോവണോ?
ചായട്ടോ?
ആ, ചായപ്പെടും. ചേട്ടനപ്പം രാവിലെ ഭയങ്കര തിരക്കാണ്ട്. അപ്പുറം പറമ്പിൽ പോവുകയാണേ.
ഞാൻ പോയിട്ട് വന്നിട്ട് കൂടാട്ടോ.
ആ ആ പിന്നെ ചേട്ടൻ്റെ സംസാര രീതി ഇങ്ങനെയൊക്കെയാണ് കേട്ടോ.
ആ. എങ്ങനെ?
ഇങ്ങനെയൊക്കെ അന്ന് വീഡിയോയിലൊക്കെ കണ്ടതുപോലെ.
എങ്ങനെ? അത് ഞാനങ്ങനെ സംസാരിക്കണില്ലേ? ഏത് ഏത് രീതി വേണമെങ്കിൽ നമ്മൾ സംസാരിക്കില്ലേ?
ആ ആ അപ്പൊ ചേട്ടൻ പോയിട്ട് വരും.
ഓ.
ആ, ഇവിടെ നിന്ന് എടുക്കുമ്പോൾ നല്ല ക്ലാരിറ്റിയാ.
എനിക്ക്
ദേ കസേരയിലിരിക്കണ.
അവൻ പല്ലിയാ നോക്കണം അവനെ.
ആരടാ പല്ലി എൻ്റെ വീട്ടിൽ വന്നതെന്ന്. ബൊമ്മാസ് വേഗം വന്നിട്ടോ. പൂച്ച രാവിലെ പല്ലീനെ പേടിപ്പിച്ചോണ്ടിരിക്കുക. നല്ല മഞ്ഞാട്ടോ ഇങ്ങോട്ട്. ഇതവിടെ അമ്പലമൊക്കെ ഉണ്ടെങ്കിലും കാണാൻ പറ്റത്തില്ല. എല്ലാവരും ചോദിച്ചു ഈ കാവിൻ്റെ പേരെന്താന്നൊക്കെ. എലുമ്പിലക്കാട്ട് ദേവീ ക്ഷേത്രം. നല്ല മഞ്ഞെന്ന് വെച്ചാൽ നല്ല മഞ്ഞ. ഞാൻ നിൽക്കുന്നോടോ ഇതുപോലെ മഞ്ഞ. പക്ഷെ നമുക്കിവിടെ ഫീൽ ചെയ്യത്തില്ല.
നമുക്കിനി ബാക്കി ജോലികൾ ചെയ്യാം. രാവിലെ ഒന്നും കുക്ക് ചെയ്യേണ്ടാത്ത ഒരു ദിവസമാണിത്. എന്നാ പൂച്ചേ, എന്നാ പൂച്ചേ? ആ എന്തോ പറയുന്നുണ്ട്. വല്ലതും പറയാനുണ്ടോ? വല്ലതും പറയാനുണ്ടോ? ആ ആ പല്ലി വന്നോ വീട്ടിൽ? ആണോ റാണി? എനിക്ക് നിൻ്റെ പേരിലൊരു അമ്മയുണ്ട് അങ്ങ് അമേരിക്കയിൽ, റാണിയമ്മ. ആ ഇന്നലെ നല്ല സൂപ്പർ ഒരു പാവയ്ക്ക തീയലുണ്ടാക്കി ഞാൻ. ഇവിടെ ചേട്ടന് തീയൽ ഭയങ്കര ഇഷ്ടമാണ്. വറുത്തരച്ചുള്ള കറികളെ. നമുക്ക് ഓരോരോ പണി ചെയ്യണം. ഇനി ഇന്നലെ ഉണ്ടാക്കിയ ചോറൊക്കെ അതേപടി അവിടെ ഇരിക്കുക. ഞാനെല്ലാം എവിടെയൊക്കെയോ വെച്ചിട്ടുണ്ടായിരുന്നു. അതോ ഞാനങ്ങനെ ഇരുന്നപ്പോൾ മൊബൈൽ തന്നെ അങ്ങ് ഓണായി. മനസ്സ് പുറകിലൊന്നും വന്നില്ലല്ലോ. ഇന്നലെ എടുത്ത ചോറ് ബാക്കി ഒത്തിരി വന്നു. ഇവിടെ വന്നാൽ പിന്നെ എല്ലാവരും ഫുഡ് കഴിക്കാനൊക്കെ പുറകോട്ടാണ്. ഞാനടക്കം. ഈ പാത്രത്തിനെ ഓട്ട പോരാന്നും പറഞ്ഞ് ചേട്ടൻ തന്നെ തുളയിട്ട് വെച്ച് കുറേ ആ തുള ഒന്നൂടെ വലുതാക്കി വെച്ചേ. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ തേക്കാൻ പറ്റത്തില്ല, ഇങ്ങോട്ട് ഇങ്ങനെ മുള്ളു മുള്ളു പോലെ ഇരിക്കുക. അപ്പോൾ എൻ്റെ കയ്യിലാണെങ്കിൽ ഇതുപോലൊരു ബ്രഷുണ്ട്, അതെനിക്കിപ്പോൾ ഉപകാരപ്പെട്ട്. സത്യത്തിൽ ഈ ബ്രഷ് ഞാൻ അപ്പുറത്തെ അതെല്ലാം ക്ലീൻ ചെയ്യാൻ, മിക്സിയുടെ ജാറിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇട്ട് ക്ലീൻ ചെയ്യാനും ഒക്കെ ആയിട്ട് വാങ്ങിയതായിരുന്നു. പക്ഷേ സത്യത്തിൽ എനിക്കത് ഉപകാരപ്പെട്ടത് ഇതാണ്, ഇതിനു വേണ്ടി. അപ്പോൾ ചേട്ടൻ തന്നെയുള്ളതുകൊണ്ട് ഒരു ഇച്ചിരി അരിയിട്ട് വല്ല കാലത്തൊക്കെ വെക്കും. അത് നമ്മൾ വാർക്കും പോലെ വാർക്കാറില്ല. ഇതിനകത്തേക്ക് ആ ചോറങ്ങ് കമത്തിയിടും, വെള്ളം പോകും, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ വിറകടുപ്പൊക്കെ നല്ല രീതിയിൽ സെറ്റാക്കിയിട്ട് വേണം നമുക്ക് നോർമലായിട്ട് ചോറ് വയ്ക്കാൻ. അതുവരെയൊക്കെ ഇങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ അങ്ങ് പോകാം. പാത്രം കഴുക്കാണ് മക്കളെ പണി. ആൻസ എഴുന്നേക്കട്ടോ.
താലാട്ടു എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നല്ലോ, അതിനിപ്പോൾ ഞാൻ എവിടെ പോയി തപ്പുവോ? ഇതൊക്കെ കുത്തിക്കൊണ്ടിരുന്നതായിരുന്നു. എൻ്റെ പപ്പടം കുത്തി രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം ഇവിടെ വന്ന് മിസ്സിങ് ആയി. അപ്പം അടുത്തതും ആ ഉണ്ട്. സിങ്കിലേ ഇങ്ങനെ ചോറ് ചാടി. അവിടെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ലേ, ഇവിടെ വന്നിട്ട് അങ്ങ് സെറ്റായിട്ടില്ല. ഒരു വീട് മൊത്തം എടുത്ത് വേറൊരു വീട്ടിലേക്ക് കൊണ്ട് വെച്ചേക്കുവല്ലേ. പുതിയൊരു വീട്ടിലേക്ക് നമ്മൾ അതേപടി മാറുവാണെങ്കിൽ പിന്നെ എല്ലാം അതേപടി അങ്ങ് ചേഞ്ച് ചെയ്യാമെന്ന് ഓർക്കാം. അതുകൊണ്ട് ഇവിടെ ഒന്നും അങ്ങോട്ട് ആയിട്ടില്ല, എല്ലാം പതുക്കെ പതുക്കെ ആയി വരണം. അതാണ് കുഴപ്പം. അമ്മച്ചി എഴുന്നേറ്റ്, ആൻസ് ഉറക്കാം. ആൻസിനെ പോയി വിളിച്ചു, പക്ഷെ അവൻ എഴുന്നേറ്റിട്ടില്ല ഇതുവരെ. ആൻസിനാണെങ്കിൽ ഇന്നലെ ചേട്ടൻ ഫസ്റ്റ് എയ്ഡെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്ന് കാലിലെ മുറിവൊക്കെ ശരിയാക്കാൻ വേണ്ടി. എനിക്ക് പോകാൻ സമയമില്ല. അങ്ങോട്ടും കോളേജ് ബസ്സിന് പോകും, ഇങ്ങോട്ടും കോളേജ് ബസ്സിന് വരും, ഇടയ്ക്ക് ഇറങ്ങുന്നില്ലല്ലോ. അതാ പറ്റുന്ന. ബസ്സിൽ ഉള്ള യാത്രകൾ ഇല്ലാതായതോടുകൂടി ഒന്നും വാങ്ങാൻ പറ്റാറില്ല. പിന്നെ അല്ല ലഞ്ച് ബ്രേക്ക് വരുമ്പോഴും കോളേജിൻ്റെ അവിടെ അല്ല കടയിലൊക്കെ പോയല്ല, കോളേജിൻ്റെ കടയിൽ പോകണമെങ്കിൽ തന്നെ ഭയങ്കര പാടാണ്. ഭയങ്കര പാടെന്ന് വെച്ചാൽ ഭയങ്കര പാടാണ്. കാരണം 2 ഏക്കർ തന്നെയുണ്ട് കോളേജിലേക്ക് നടക്കാൻ, മെയിൻ ഗേറ്റ് എൻട്രൻസ് കഴിഞ്ഞ്. അപ്പം ഞാൻ എൻ്റെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകട്ടെ. എല്ലാവർക്കും അറിയായിരിക്കും എൻ്റെ ഇവിടുത്തെ കഞ്ഞിക്കലാണ് കേട്ടോ ഇത്. ഇവിടെ ഇരിക്കും. പാത്രങ്ങളൊക്കെ ഒത്തിരി എടുക്കേണ്ട വരും. ഇത് അന്ന് വാങ്ങിയ അൽഫാമന്തിയുടെ റൈസാണ്. ഒരു മണി അരി ചോറ് കളഞ്ഞ ചേട്ടന് ഭയങ്കര വിഷമമാണ്, ഒന്നും കളയത്തില്ല. അതിപ്പോൾ കളഞ്ഞിട്ടിപ്പോൾ അത് വാങ്ങി മുഴുവൻ കളഞ്ഞു. നമ്മളൊരു ഫുള്ള് എടുത്തു കഴിഞ്ഞപ്പോൾ ഒത്തിരി റൈസ് കിട്ടിയേനെ. ഞാനിപ്പോൾ എന്താ ചെയ്യാനാ? ഞാൻ ഇന്നലെ തൊട്ടത് ഉച്ചയ്ക്ക് കോളേജിൽ കൊണ്ടുപോയി കളയുന്ന കാര്യം ഓർത്തിട്ട്. സൂടിന് ഇവിടെ എഴുന്നേറ്റ് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ.
ആൻസൂട്ടിൻ്റെ ഹൈറ്റൊക്കെ വെച്ചേ, പണ്ടത്തെ ആൻസൂട്ടനൊന്നും അല്ല ഇത്. നമുക്ക് പ്രധാനപ്പെട്ടൊരു കാര്യം ചെയ്യാൻ, നമ്മുടെ പഴയ വീടിൻ്റെ താക്കോല് കൈമാറണം. അപ്പോൾ ആ ഹൗസ് ഓണർ ചേട്ടനെ ഞാൻ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ അടുത്ത ദിവസം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആൻസിനാണെങ്കിൽ ആ വീട് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്, അതിൻ്റെ ഒരു സങ്കടം ആൻസിനുണ്ട്. പക്ഷെ ഇവിടെ ആൻസ് ഭയങ്കര സെറ്റാണ് കേട്ടോ. അല്ലടാ, എന്നാ മിണ്ടാത്ത? ആൻസിനിപ്പോൾ ഭയങ്കര നാണാന്നൊക്കെ എല്ലാവരും പറയുന്നത്. ഞാൻ നാണിച്ച് നിന്നിട്ട് വല്ല കാര്യമുണ്ടോ? നേരെ നോക്കിക്കേ, കുനിഞ്ഞു നിന്ന് ആർക്കും കാണാൻ പറ്റില്ല. ഇങ്ങ് നിന്നേ നിന്നേ. ആ ആൻസ് നന്നായിട്ട് പൊക്കം വെച്ചട്ടാ. പൊക്കം വെച്ചാടാ? ആയോ? ഹൈറ്റ് വെച്ചു, നല്ല രീതിയിൽ ഹൈറ്റ് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് ബൂട്ട്സൊക്കെ എടുത്തോണ്ടല്ലേ പോണേ? എടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളൊക്കെ നോക്കിയിട്ട് വേണം പോകാൻ കേട്ടോ. എന്നാ മാറ. നമ്മൾ ഇന്നലെ നമ്മൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു, നമ്മൾ അങ്കമാലി വരെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മച്ചി ഏന്ന് ഞാൻ വീഡിയോ എടുക്കുമോ, ഒരു മണി രണ്ടു വാക്ക് സംസാരിച്ചിട്ട് പോവാ. അപ്പോൾ നമ്മൾ ഫുഡ് വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. അതുകൊണ്ട് നമുക്ക് രാവിലെ എഴുന്നേറ്റ് ഒരു പണിയുണ്ടായിരുന്നില്ല. ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. ചോറ് ഇപ്പം ഇന്നലെ ഞാൻ വെച്ചതെടുത്ത് ഒന്നോടെടുത്ത് ഇപ്പം തിളപ്പിക്കുക. ആരും ചോറ് തൊട്ടില്ല. അമ്മച്ചി എങ്ങാണ്ട് ഇച്ചിരി എടുത്ത് തിന്നു. പിന്നെ വാഴക്കൂമ്പ് തോരൻ വെച്ചതാണ് കേട്ടോ. വാഴക്കൂമ്പ് തോരൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വാഴക്കൂമ്പ് എടുത്ത് ഒടിച്ച് തന്നിട്ടുണ്ടായിരുന്നു, അത് തോരൻ വെച്ചതുണ്ടായിരുന്നു. പിന്നെ പാവയ്ക്കാ തീയൽ ഇരിപ്പുണ്ട്. ഇന്നലെ നമ്മൾ ഫുഡ് വാങ്ങിച്ചുകൊണ്ട് വന്നത്, ഞാൻ ദോശയാണ് വാങ്ങിച്ചത് പെട്ടെന്ന് ദഹിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദോശയ്ക്ക് അവർ സാമ്പാർ ചമ്മന്തിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, അതും ചൂടാക്കണം. പിന്നെ ചേട്ടൻ ചപ്പാത്തി വാങ്ങിച്ചു, അമ്മച്ചിക്ക് വേണ്ടി പൊറോട്ട വാങ്ങിച്ചു. അമ്മച്ചി കഴിച്ചില്ല, ഒരു പൊറോട്ട ആൻസ് തന്നെ. അപ്പോൾ ദോശ ആൻസ് കഴിക്കുമെന്ന് ഞാൻ ഓർത്തേ. അപ്പോൾ ഇതെല്ലാം നമുക്ക് എക്സ്ട്രാ എക്സ്ട്രാ വന്നിട്ടുണ്ട്. നമ്മൾ കഴിക്കണമല്ലേ എടുക്കാൻ പറ്റുള്ളൂ അല്ലേ. പിന്നെ ആരൊക്കെയാ പറഞ്ഞത് നമ്മുടെ വീഡിയോയുടെ ആ ഒരു നാച്ചുറാലിറ്റി നഷ്ടപ്പെട്ടതുപോലെ പോയി എന്നാണ്. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ഫോൺ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് നമ്മളിതുപോലെ വായി തോന്നിയതൊക്കെ സംസാരിക്കുന്നു, അതിൻ്റെ ഇടയ്ക്ക് ജോലി ചെയ്യുന്നു. ഞാനാണെങ്കിൽ പല സമയത്ത് ഫോണിൻ്റെ കാര്യമേ ഓർക്കൂല. പിന്നെ ചേട്ടനാണെങ്കിൽ വീഡിയോയുടെ മുമ്പിൽ വന്നുള്ള പരിചയം എക്സ്പീരിയൻസ് കാര്യങ്ങളൊന്നുമില്ല. ഞാനൊരു യൂട്യൂബറാണെന്നുള്ള കാര്യം പോലും ചേട്ടൻ അറിയത്തില്ലായിരുന്നു. ഇൻസ്റ്റഗ്രാം എന്ന് പറഞ്ഞ സംഭവം ഉണ്ടോയെന്ന് പോലും അറിയത്തില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നേ.
അപ്പോൾ അതുകൊണ്ട് ചേട്ടൻ സംസാരിക്കുമ്പോഴും യാതൊരു ഒഫീഷ്യലായിട്ടോ അങ്ങനെ ആർട്ടിഫിഷ്യലായിട്ടോ ഒന്നും വരത്തില്ല. എന്ത് വരുന്നോ അതങ്ങ് പറയുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഏണിങ്സോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ചേട്ടൻ അറിയില്ലായിരുന്നു. ഞാൻ പറഞ്ഞു കൊടുത്തേ പിന്നെയാണ് മനസ്സിലായത്. പക്ഷേ ചേട്ടൻ്റെ സംസാര രീതി അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇത് ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് ഇനിയിപ്പോൾ മാറ്റേണ്ടി വരും. ഇതൊക്കെ അതിനകത്തൊക്കെ തന്നെ ഇട്ട് ബാക്കി ചൂടാക്കാം. ഇന്നലെ ഇതുപോലെയായിരുന്നു, നിറച്ച് പണിയായിരുന്നു. പക്ഷേ ഇത് ചൂടാക്കുന്ന കേട്ടോ ഏറ്റവും ഉണ്ടാക്കുന്ന അത്ര പാടില്ലെന്നാണ് എനിക്ക് തോന്നുന്നു. പിന്നെ നമ്മൾ ചില്ലി ബീഫും ചില്ലി ചിക്കനും വാങ്ങിയായിരുന്നേ. ചേട്ടൻ ബീഫ് കൂട്ടത്തില്ല, ഈ യൂറിക് ആസിഡിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് ബീഫ് ഒന്നും കഴിക്കാൻ പാടില്ല. ബീഫ് കഴിക്കാൻ പാടില്ല, മദ്യം കഴിക്കാൻ പാടില്ല. കഴിക്കില്ലാത്ത ആളല്ല എന്നല്ല കേട്ടോ, എല്ലാം കഴിക്കുന്നതൊക്കെയാണ്. പക്ഷേ ഇപ്പം അതൊന്നും പാടില്ല. ഇപ്പം യൂറിക് ആസിഡിൻ്റെ മുട്ടുവേദന വന്നിട്ട് നടക്കാൻ തീരെ വയ്യായിരുന്നു. അപ്പോൾ അങ്ങനെ ഡോക്ടറിനെ കണ്ട് മരുന്നൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. ഇത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. എനിക്കൊക്കെ ഉണ്ടായിരിക്കും, പറയാൻ പറ്റത്തില്ല. എനിക്കൊക്കെ മുട്ടുവേദന ഇടയ്ക്ക് വരാറുണ്ട്. പിന്നെ പണ്ടൊക്കെ വീണ് മുട്ടൊക്കെ പോയതായതുകൊണ്ട് ആ ഒരു ഓളത്തിലങ്ങ് ഇരിക്കുന്നതേ ഉള്ളൂ. ചോറ് തിളച്ചിട്ടില്ല. ഇനി ചില്ലി ചിക്കൻ എടുത്ത് ചൂടാക്കണം. ഇത് ഏതാടാ ചില്ലി ചിക്കൻ? ഇതേതാടാ? ഇത് ചില്ലി ബീഫാണ്. പിന്നെ ചപ്പാത്തി അതെല്ലാം കൂടെ ഒരുമിച്ചെടുത്തിട്ട് നമുക്ക് ആവി കയറ്റിയെടുത്താൽ മതിയല്ലോ. ഇപ്പം സാമ്പാറിൻ്റെ കാര്യത്തിൽ എന്തൊക്കെയോ തീരുമാനങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ ഇച്ചിരി അരിയും ഉഴുന്നും വെള്ളത്തിലിട്ടിട്ട് പോകണം, നാളെ എന്തെങ്കിലും ഉണ്ടാക്കാൻ.
നല്ല പാത്രമല്ലേ, തളയുണ്ടോ അല്ലേ? ഹോട്ടൽ അൽസാഫി. ഞാൻ സൊമാറ്റോയിൽ നിന്ന് അവിടെ നിന്ന് ഫുഡൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതോർത്ത് ആ ഹോട്ടൽ കണ്ടപ്പോൾ അവിടെ കയറിയത്. ഞാനും ഉച്ചയ്ക്ക് ചോറ് കൊണ്ടുപോകാമെന്ന് വെക്കുക. 7 മണിയായി, അതിൻ്റെ അലാറം ദേ അടിച്ചു. ഈ ചോറ് എന്തെങ്കിലും ആയായിരുന്നു ബാക്കിയെല്ലാം കൂടെ ആവി കയറ്റി എടുക്കാമായിരുന്നു അല്ലേ? ഇതിനകത്തേക്ക് എടുക്കാം. ചേട്ടൻ്റെ പാത്രം, നമ്മുടെ പാത്രം പിന്നെ അടപ്പത്തൊക്കെ വെച്ച് കരിയൊക്കെ പിടിച്ചിട്ടുണ്ട്. ആളുകൾ എപ്പോഴും കാണാൻ ഭംഗിയുള്ളതിനെയാണ് നോക്കുന്നത്. അതാണ് വിറകടുപ്പ് കരി പിടിച്ച പാത്രത്തോടൊക്കെ ഇത്ര ഒരു അവജ്ഞ വരുന്നത്. അപ്പം നമ്മുടെ സൗന്ദര്യബോധം ഇരിക്കുന്നത് എപ്പോഴും വെളുപ്പിലും കാര്യത്തിലൊക്കെയാണ്. കരി പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് വൃത്തിയില്ലാത്തതായിട്ട് നമുക്ക് തോന്നും. പക്ഷെ നമ്മുടെ പണ്ടത്തെ അടുക്കളകളിലൊക്കെ ഉണ്ടായിരുന്നതും ഇതൊക്കെ തന്നെയായിരുന്നില്ല. ആ പോവാത്തതിൻ്റെ ഇന്നത്തെ ഡേറ്റ് 13 അല്ലേടാ?
13 സൺഡേ അല്ല, ഇത് ആ 13. നാളെ മാറ്റി.
ലെഗ് ഇഞ്ചുറി എന്ന് പറഞ്ഞാൽ പോരെ?
ആ.
2 ദിവസമല്ലേ പോവാത്ത?
ഉം.
അവിടെ എന്നാ കൊണ്ടോ കൊണ്ടോ കൊണ്ടോ. ഞാനിവിടെ കൊണ്ടുപിടിച്ച പണിയിലാ. ഇതായിട്ടുണ്ട് എൻ്റെ 2 പാത്രങ്ങൾ ഇന്നലെ ഇവിടെ കയറ്റി വെച്ച. അയ്യോ പാവോ.
രാവിലെ നമ്മളുണ്ടാക്കിയത് ഗ്രീൻ ടീ ആയിരുന്നു കേട്ടോ. ഞാൻ അന്ന് വാങ്ങിയ ഗ്രീൻ ടീ ആരെങ്കിലുമൊക്കെ ഓർക്കുന്നുണ്ടോ? സ്ഥിരമായിട്ട് വാങ്ങിയത്. എനിക്കിപ്പോൾ വരുന്ന കമൻസൊക്കെ കണ്ടോ? ആരെങ്കിലുമൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ? നോക്കണേ. ഞാൻ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെട്ടു. എത്ര പേരാണ് സപ്പോർട്ട് ചെയ്യാൻ നമുക്കുള്ളത്. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലുമൊക്കെ ഉള്ളതാണ് ഏറ്റവും വലിയ കാര്യം. എത്ര പേരുടെ സപ്പോർട്ട്. ഭയങ്കരമായിട്ട് അത്ഭുതം തോന്നി എനിക്ക്. അത് കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലൊരു സന്തോഷം നിറയും, ചുണ്ടിലൊരു പുഞ്ചിരി വരികയും ഒരു സന്തോഷം ഉണ്ടാകും. അത് നമുക്ക് പകരാൻ കഴിയുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യം എന്ന് പറയുന്നത്. ഇത് തിളച്ചാലും നമുക്കിതിനകത്തേക്ക് വെക്കാമായിരുന്നു. ഇപ്പം സാമ്പാർ ഇപ്പം ഏകദേശം ആയിട്ടുണ്ട്. അപ്പം അതവിടെ ഇരിക്കട്ടെ, ഇതിവിടെ ഇരിക്കട്ടെ, ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഈ കിച്ചണും ഈ വീടൊക്കെ ആയിട്ടേ നമ്മളെ പൊരുത്തപ്പെട്ട് വരണം. കുറച്ച് കൂട്ട കാര്യങ്ങളൊക്കെ വാങ്ങാനും ഉണ്ട്. പിന്നെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കേട്ടോ. അത് നമുക്ക് ചേട്ടൻ വരുമ്പോൾ പറയാം. സമയം കിട്ടുമോന്ന് അറിയത്തില്ല. വന്നു കഴിഞ്ഞാൽ പിന്നെ പോവാനുള്ള തിരക്കൊക്കെ ആകുവേ. ചേട്ടന് കടയാണ് കേട്ടോ, ഒരു ചെറിയ ബേക്കറി വിത്ത് കൂൾ ബാറാണ്. വലിയ കടയൊന്നുമല്ല, തീരെ ചെറിയ കടയാണ്. Bakery with cool bar. അപ്പോൾ ഇന്നലെ കടയിൽ വൈകിട്ട് വരെ നല്ല പണിയുണ്ട് സത്യത്തിൽ ഇരിക്കാനുള്ള. അതാണ് ഈ കാലിൻ്റെ വേദന ഇങ്ങനെ മാറാത്തത്, കൂൾ ബാറും കൂടെ ഉള്ളത് കൊണ്ട്. സ്റ്റാഫ് ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല. അതുകൊണ്ട് ചേട്ടൻ തന്നെയാണ് കട മാനേജ് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസമാണെങ്കിലും അമ്മച്ചിക്ക് പള്ളി പോകണം എന്ന് പറഞ്ഞപ്പം പറഞ്ഞ വഴി നേരത്തെ തന്നെ കടയടച്ചിട്ട് നേരെ വീട്ടിലേക്ക് വരികയാണ് ചെയ്തത്. രാവിലെ പോയാൽ, അതാണ് ഞാൻ ഈ വീടിന് മുമ്പിൽ കൂടെ നടന്നിട്ടും ഈ ചേട്ടനെ കാണാതിരുന്നത്. കാരണം രാവിലെ 8 മണിയാകുമ്പോഴത്തേക്ക് ഷോപ്പിലേക്ക് പോയി കഴിഞ്ഞിട്ട് 8:15 ആകുമ്പോഴത്തേക്കും പോയി കഴിഞ്ഞാൽ രാത്രി 8 മണി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ 7:30-ക്കും 8-നും 8:15-നൊക്കെ ഇടയ്ക്കാണ് വീട്ടിൽ വരിക. അപ്പോൾ ഈ വീട്ടിൽ ആരും ഉണ്ടാവാറില്ല. വീടിങ്ങനെ ഗേറ്റ് അടച്ച് താഴൊക്കെ ഇട്ട് പൂട്ടിയിട്ടായിരിക്കും പോവുക, വീട്ടിലാളില്ലാത്തതുകൊണ്ട്. അതാണ് ഞാൻ നേരത്തെ ഓർത്തുകൊണ്ടിരുന്നതും, ഈ വീട്ടിൽ ആരും ഇല്ലേ, ഞാൻ ആദ്യം ഓർത്തോണ്ടിരുന്നത് ഈ വീട്ടിലുള്ളവരൊക്കെ ഗൾഫിലായിരിക്കും എന്ന് ഓർത്തോണ്ടായിരുന്നു. അതായിരിക്കും വീട് അടഞ്ഞു കിടക്കുന്നത്. കാരണം ഇവിടെ ഞാൻ ആരെയും കണ്ടിട്ടില്ല. അതായത് ഈ 3 വർഷം ഇവിടെ വന്നിട്ട്. പിന്നെ എനിക്ക് ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞ് ഞാൻ രാവിലെ പോകുമല്ലോ, ഞാൻ 7:10 ആകുമ്പോഴത്തേക്ക് ഇതിലെ പോകില്ലേ, അപ്പോഴാണ് ഇവിടെ ആളുണ്ടെന്ന് മനസ്സിലായത്. പക്ഷേ ഞാൻ ചേട്ടനോട് മിണ്ടിയിട്ട് ഒത്തിരി നാളൊന്നും ആയിട്ടില്ല. പക്ഷേ ഈ ചേട്ടനെ കാണുന്നതിന് മുമ്പേ തന്നെ എനിക്ക് ഒരു പ്രപ്പോസൽ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഫസ്റ്റിലെ തന്നെ ആലോചന വന്നപ്പോൾ തന്നെ ആരാന്നോ എന്താന്നോ ഒന്നും ചോദിക്കാതെ ആദ്യമേ തന്നെ നോ പറഞ്ഞ വ്യക്തിയാണ് ഞാൻ. അപ്പോൾ പിന്നെ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. പിന്നീടും പിന്നീടും ഈ ആലോചന വീണ്ടും വീണ്ടും വന്ന് അങ്ങനെയൊക്കെയാണ്. അപ്പം ആ ഒരു സ്റ്റോറിയൊക്കെ നമ്മൾ പറയുന്നതായിരിക്കും എൻ്റെ ഈ ഒരു സ്റ്റോറി അറിയണേന്. അതുപോലെ കഴിഞ്ഞൊരു Q&A video ഞാൻ ചെയ്തപ്പം ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു സെക്കൻഡ് മാരേജിനെ കുറിച്ച് എൻ്റെ ചിന്തയിൽ പോലും വന്നിട്ടൊന്നുമില്ല, അതൊന്നും നോ വേ, ഒരു വഴിയില്ല എന്ന്. പക്ഷേ നമ്മുടെ ജീവിതമാണ്, മാറാനായിട്ട് നമ്മുടെ അഭിപ്രായങ്ങളൊക്കെ മാറ്റാൻ പറ്റും. ആൻസൂട്ടനാണെങ്കിലും ഇഷ്ടമൊന്നും ഇല്ലായിരുന്നു. എങ്ങനെയുള്ള വ്യക്തിയാണെന്നൊന്നും അറിയാത്തത് കൊണ്ടും ചുറ്റുപാടുള്ള കണ്ടത് കൊണ്ടൊക്കെ ആയിരിക്കാം. പക്ഷേ ആനസുകൂട്ടനും ഞാൻ ആദ്യം തന്നെ അവനോട് മാത്രമായിരുന്നു കേട്ടോ സമ്മതം ചോദിച്ചത്. വേറെ ആരോടും ചോദിക്കാനോ വേറെ ആരോടും അഭിപ്രായങ്ങളൊന്നും ചോദിക്കാനൊന്നും പോയില്ല. ആനസ് ഓക്കെ ആണോന്നാണ് ഞാൻ ചോദിച്ചുള്ളൂ. ഇങ്ങനൊരു പ്രപ്പോസൽ വന്നത് ആ ഒരു സിറ്റുവേഷനിൽ ചോദിച്ചത് അവനോട് മാത്രമാണ്. അപ്പോൾ അവൻ അന്ന് നോ പറഞ്ഞായിരുന്നെങ്കിൽ വേണ്ട ഓക്കെ അങ്ങനെ ആയേനെ. അപ്പം ആ ഒരു സ്റ്റോറി നമ്മൾ പറയുന്നതായിരിക്കും. അതിന് ചേട്ടനും കൂടി വരണം, അതിന് നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാം. പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇതിൻ്റെ ഇടയ്ക്കൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പറയാം കേട്ടോ. അപ്പം നമ്മുടെ ഏതായാലും ഇനിയിപ്പോൾ അടുത്തത് ഞാൻ ചെയ്യണമല്ലേ, ഞാൻ തന്നെ ചെയ്യണം. ചേട്ടനൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്ക് ഞാനതും ചെയ്തില്ലെങ്കിൽ വഴക്ക് പറയത്തില്ല, പക്ഷെ അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ലേ. അതാണ് ഞാൻ പറഞ്ഞു തരുന്നതാണെന്ന് പറയും, പറഞ്ഞു തരുന്നതാണ്, അങ്ങനെ പറയത്തുള്ളൂ. ഞാനാണെങ്കിൽ അവിടെ നിന്ന് കൊണ്ടുവന്ന സ്പൂണൊക്കെ ഏത് വഴി പോയെന്ന് എനിക്കറിയാൻ പാടില്ല. ഇതിൻ്റെ ഇടയ്ക്കോടെയൊക്കെ വീണ് കിടപ്പുണ്ട്. ഞാൻ അതൊക്കെ നോക്കണേ. ഓക്കെ ആക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആൻസൂട്ടൻ അപ്പം അങ്ങനെ ദേ സ്കൂളിൽ പോവുകയാണ് കേട്ടോ. താ താ ആൻസു ഉമ്മ തരാൻ തന്നെ ഇവിടെ ഇല്ലേ?
എടാ പോടാ പോടാ, വേഗം പോടാ, വിട്ടുപോടാ. ടാറ്റ. ഇതേ ആൻസൂട്ടം പോണം, ടാറ്റ പോണം, ടാറ്റ. അപ്പം നമ്മൾ രാവിലെ തന്നെ പോവാനായിട്ട് നിൽക്കോട്ടെ ചേട്ടൻ ഇന്ന് മുതൽ.
എല്ലാവരും എല്ലാവരും ഡ്യൂട്ടികളായി, ഡ്യൂട്ടിക്ക് പോകണം, പോകാതിരിക്കാൻ പറ്റൂലല്ലോ. ഒരാൾ കോളേജിൽ പോകുന്നു, ഒരാൾ സ്കൂളിൽ പോകുന്നു, കൊച്ചു പോയി. ഇവിടെ ആണെങ്കിൽ ഞാനാണെങ്കിൽ കട തുറക്കാൻ പോകുന്നു.
ആ.
ഇനി വൈകുന്നേരം.
ഇനി വൈകുന്നേരം.
വൈകുന്നേരം ആ വീണു.
വീണ്ടും കാണാം. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks. നിങ്ങളെല്ലാവരും ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ചേട്ടൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്, ചേട്ടൻ എന്താ ജോലിയെന്ന് ചോദിച്ചിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഞങ്ങൾ എന്താണ് Q&A video ആയിട്ട് വരും, ക്വസ്റ്റ്യനും ആൻസറൊക്കെ ആയിട്ട് വരാം. നമ്മുടെ കാര്യങ്ങളൊക്കെ പറയും.
പിന്നെ തീർച്ചയായിട്ടും.
ആ, നമുക്കങ്ങനെയൊന്നുമില്ല കേട്ടോ, എന്നെ പോലെയൊക്കെ തന്നെയാ ചേട്ടനും.
അയ്യോ.
ആ, അപ്പോൾ വീണ്ടും പുതുത്ത വീഡിയോ പുതിയ വിശേഷമൊക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും ഡിസൈനിങ് ബിന്ദു ആൻഡ് ആൻസർ എൻ്റെ ചേട്ടൻ. Tata, bye Bye.
Tata.